എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ SSLC പരീക്ഷാഫലം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അപ്പോൾ വിദ്യാർത്ഥികൾ നിലവിൽ നിങ്ങളുടെ SSLC പരീക്ഷാഫലം ചെക്ക് ചെയ്തിട്ടുണ്ടാകും. അപ്പോൾ പല വിദ്യാർത്ഥികൾക്കും പല തരത്തിലായിരിക്കും ഗ്രേഡ് ഉണ്ടാവുക. ചില വിദ്യാർത്ഥികൾക്ക് A+ ഉണ്ടാവും, ചില വിദ്യാർത്ഥികൾക്ക് എ ആയിരിക്കും, അതുപോലെ ചില വിദ്യാർത്ഥികൾക്ക് B+ ആയിരിക്കും. ഈ ഒരു രീതിയിൽ വിവിധ തരം ഗ്രേഡുകളായിരിക്കും ഉണ്ടാവുക. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് നിങ്ങൾ പ്രതീക്ഷിച്ച ഗ്രേഡ് കിട്ടിയിട്ടില്ല എങ്കിൽ വിദ്യാർത്ഥികൾക്ക് അതിന് ആ ഒരു കാര്യം നിങ്ങൾക്ക്, അതായത് ചില സമയത്ത് നിങ്ങൾക്ക് ഈ ഒരു എ ഗ്രേഡ് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു, എന്നാൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഈ ഒരു B+ അല്ലെങ്കിൽ ബി ഒക്കെ ആയിരിക്കും കിട്ടിയിട്ടുണ്ടാവുക. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ റീവാലുവേഷൻ റിസൾട്ട് എപ്പോഴാണ് വരിക? പ്ലസ് വണ്ണിൻ്റെ അലോട്ട്മെൻറ്റ് നടക്കുന്നതിന് മുമ്പായിട്ട് തന്നെ ഇതിൻ്റെ റിസൾട്ട് വരുമോ? അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പ്ലസ് വൺ അലോട്ട്മെൻറ്റിന് അപേക്ഷിക്കാൻ പറ്റുമോ? എന്നിങ്ങനെയൊക്കെ വിദ്യാർത്ഥികൾക്കുള്ള സംശയമുണ്ടാവും. അപ്പോൾ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത് ആദ്യം തന്നെ റിസൾട്ടിനെ കുറിച്ച് പറയാം, എന്നിട്ട് എങ്ങനെ അപ്ലൈ ചെയ്യാം എന്നുള്ള കാര്യം കൂടി പറയാം. അപ്പോൾ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്ക് ഈ ഒരു റീവാലുവേഷൻ അപേക്ഷിക്കുന്നുണ്ട് എന്ന് കരുതി പ്ലസ് വൺ അലോട്ട്മെൻറ്റിന് അപേക്ഷിക്കുന്നതിന് യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടുമില്ല. കാരണം നിങ്ങൾ ഈ ഒരു അപേക്ഷ സമർപ്പിക്കുന്നത് sslcexam.kerala.gov.in എന്നുള്ള വെബ്സൈറ്റ് വഴിയാണ് നിങ്ങൾ റീവാലുവേഷനായിട്ട് അപേക്ഷ സമർപ്പിക്കുന്നത്. എന്നാൽ നിങ്ങളുടെ ഈ ഒരു പ്ലസ് വൺ അലോട്ട്മെൻറ്റ് നടപടികൾ നടക്കുന്നത് hscap.kerala.gov.in, അതുപോലെ vhscap.kerala.gov.in എന്നുള്ള വെബ്സൈറ്റ് വഴിയാണ്. അപ്പോൾ നിങ്ങളുടെ റിസൾട്ടും ഈ ഒരു വെബ്സൈറ്റുകളും തമ്മിൽ ലിങ്ക് ചെയ്തതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികളുടെ ഈ ഒരു റീവാലുവേഷനായിട്ടുള്ള അതിൻ്റെ റിസൾട്ട് വരുന്ന സമയത്ത് അത് ഓട്ടോമാറ്റിക്കലി വെബ്സൈറ്റിൽ അപ്ഡേറ്റ് ചെയ്യപ്പെടുന്നതായിരിക്കും. അതായത് നിങ്ങൾക്കിപ്പോൾ റീവാലുവേഷൻ മുമ്പ്, അതായത് ഇപ്പോൾ നിങ്ങൾക്കുള്ള ഗ്രേഡ് എന്ന് പറയുന്നത് ബി ഗ്രേഡ് ആണെന്ന് വിചാരിക്കാം. അപ്പോൾ നിങ്ങൾക്ക് റീവാലുവേഷൻ നിങ്ങൾ അപേക്ഷിക്കുന്നു. അപ്പോൾ അതിനു മുമ്പായിട്ട് നിങ്ങൾ പ്ലസ് വൺ അലോട്ട്മെൻറ്റിന് അപേക്ഷിക്കുന്ന സമയത്ത് നിങ്ങൾക്കിപ്പോൾ ഈ ഒരു കെമിസ്ട്രി, അതായത് ഈ ഒരു കെമിസ്ട്രി എന്ന് പറയുമ്പോൾ രസതന്ത്രത്തിന് നിങ്ങൾക്ക് ഈ ഒരു ബി ഗ്രേഡാണ് നിങ്ങൾ ഈ ഒരു പ്ലസ് വൺ പ്രവേശനത്തിന് അപേക്ഷ സമർപ്പിക്കുന്ന സമയത്ത് നൽകിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ നിങ്ങൾ റീവാലുവേഷൻ അപേക്ഷിച്ച സമയത്ത് നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് വന്നപ്പോൾ എ ഗ്രേഡാണ് ഈ ഒരു കെമിസ്ട്രിക്ക് മാറി ഈ ഒരു കൂടിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയെങ്കിൽ നിങ്ങളുടെ ആ ഒരു കൂടിയ ഗ്രേഡ് അത് ഏതാണോ, അതായത് റീവാലുവേഷൻ അപേക്ഷിക്കുന്ന സമയത്ത് റിസൾട്ട് വരുന്ന സമയത്ത് ചില വിദ്യാർത്ഥികൾക്ക് ഗ്രേഡ് കൂടും, എന്നാൽ ചില വിദ്യാർത്ഥികൾക്ക് ഗ്രേഡ് കുറയും. അപ്പോൾ ഗ്രേഡ് കൂടിയാലും കുറഞ്ഞാലും നിങ്ങൾക്ക് ഏറ്റവും കൂടിയ ഗ്രേഡ് ഏതാണോ, അതായത് റീവാലുവേഷൻ മുമ്പുള്ളതാണോ ശേഷമുള്ളതാണോ, ഏതാണ് ഗ്രേഡ്, ആ ഒരു ഗ്രേഡ് കൂടിയ ഗ്രേഡാണ് പരിഗണിക്കുക. ഇങ്ങനെ നിങ്ങൾക്ക് ഗ്രേഡ് കൂടിയിട്ടുണ്ടെങ്കിൽ അത് ഓട്ടോമാറ്റിക്കലി HSKP വെബ്സൈറ്റിൽ ഈ ഒരു ബി എന്നുള്ളത് എ ആയിട്ട് മാറുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള ഗ്രേഡ് കൂടുതലാണ് ലഭിച്ചിട്ടുള്ളത്, അതായത് ഗ്രേഡ് കൂടുതൽ എന്ന് പറയുമ്പോൾ റീവാലുവേഷൻ അപേക്ഷിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ ഒരു ഗ്രേഡ് കൂടിയേക്കാം അല്ലെങ്കിൽ കുറഞ്ഞേക്കാം. അപ്പോൾ ഇങ്ങനെ റീവാലുവേഷൻ അപേക്ഷിക്കുന്ന സമയത്ത് ഗ്രേഡ് കൂടിയിട്ടുണ്ടെങ്കിൽ ആ ഒരു കൂടിയ ഗ്രേഡ് ഓട്ടോമാറ്റിക്കലി ഈ ഒരു നിങ്ങളുടെ പ്ലസ് വൺ പ്രവേശനത്തിനായിട്ടുള്ള വെബ്സൈറ്റിൽ അത് അപ്ഡേറ്റ് ചെയ്യപ്പെടുന്നതാണ്. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ഒട്ടും പേടിക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ് റീവാലുവേഷൻ്റെ റിസൾട്ട്. റീവാലുവേഷൻ്റെ റിസൾട്ട് വരിക നിങ്ങളുടെ പ്ലസ് വൺ അലോട്ട്മെൻറ്റ് നടക്കുന്ന സമയത്താണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു പ്ലസ് വൺ അലോട്ട്മെൻറ്റിന് അപേക്ഷിക്കുന്നത് പ്രോബ്ലമൊന്നുമില്ല. നേരത്തെ പറഞ്ഞതുപോലെ പ്ലസ് വൺ അലോട്ട്മെൻറ്റിന് ഇടയിലായിട്ട് ഇതിൻ്റെ റിസൾട്ട് വരുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ മാർക്ക് അപ്ഡേറ്റ് ചെയ്യപ്പെടുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒട്ടും പേടിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ പ്ലസ് വൺ അലോട്ട്മെൻറ്റിന് നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഇനി ഇതിൻ്റെ റിസൾട്ട് എപ്പോഴാണ് വരിക എന്ന് പറഞ്ഞു, അതായത് ഈ ഒരു അലോട്ട്മെൻറ്റ് നടത്തുന്ന സമയത്താണ്, അതായത് ഏകദേശം ഈ ഒരു മെയ് ലാസ്റ്റോടെയാണ് റീവാലുവേഷൻ്റെ റിസൾട്ട് വരിക. അപ്പോൾ ഈ ഒരു ഇനി revaluation scrutiny photo copy എന്നിവയ്ക്ക് എങ്ങനെ അപേക്ഷ സമർപ്പിക്കാം എന്നുള്ളത് നോക്കാം.
അതിനു മുമ്പായിട്ട് ഇതിൻ്റെ അപേക്ഷ എങ്ങനെയാണെന്ന് പറയാം. നിങ്ങൾ ഓൺലൈനായിട്ട് ഈ ഒരു അപേക്ഷ സമർപ്പിക്കണം. അപേക്ഷ സമർപ്പിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു പ്രിൻ്റ് ഔട്ട് കിട്ടും. അപ്പോൾ ആ ഒരു പ്രിൻ്റ് ഔട്ട് എടുത്തിട്ട് നിങ്ങൾ അതിൽ നിങ്ങളുടെ സിഗ്നേച്ചർ ഇടാനുള്ള ഭാഗമുണ്ട്. അവിടെ സിഗ്നേച്ചർ ഇട്ട ശേഷം നിങ്ങൾക്ക് ആകെ എത്ര ഫീസാണോ വരിക ആ ഒരു ഫീസും ഈ ഒരു അപേക്ഷിച്ച ശേഷം നിങ്ങൾക്കൊരു പ്രിൻ്റ് ഔട്ട് കിട്ടും. അപ്പോൾ ആ ഒരു പ്രിൻ്റ് ഔട്ടും എടുത്തുകൊണ്ട് നിങ്ങൾ ഏത് സ്കൂളാണോ 10ാം ക്ലാസ്സിലെ പരീക്ഷയ്ക്ക് രജിസ്ട്രേഷൻ ചെയ്തത് അല്ലെങ്കിൽ 10ാം ക്ലാസ് പഠിച്ചിട്ടുള്ളത് ആ ഒരു സ്കൂളിലെ പ്രിൻസിപ്പാളിന് നിങ്ങൾ ഈ ഒരു അപേക്ഷാ ഫീസും അതുപോലെ തന്നെ നിങ്ങളുടെ ആ ഒരു ആപ്ലിക്കേഷൻ്റെ ആ ഒരു പ്രിൻ്റ് ഔട്ടും നിങ്ങൾ നൽകേണ്ടതാണ്. അത് റീവാലുവേഷൻ സ്ക്രൂട്ടിനി ഫോട്ടോ കോപ്പി എന്തിനാണ് അപ്ലൈ ചെയ്തത് അതിൻ്റെ ആ ഒരു ആപ്ലിക്കേഷൻ്റെ പ്രിൻ്റ് ഔട്ടും കൊടുക്കേണ്ടതാണ്. അതുപോലെ തന്നെ നിങ്ങൾ സ്കൂളിൽ ഫീസ് അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു റെസിപ്റ്റ് നൽകുന്നതായിരിക്കും. അതായത് നിങ്ങൾ ഇത്ര പൈസ അടച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് റെസിപ്റ്റ് നൽകുന്നതായിരിക്കും. ആ റെസിപ്റ്റും കൃത്യമായിട്ട് നിങ്ങൾ വാങ്ങിച്ചു വെക്കേണ്ടതാണ്. കാരണം റെസിപ്റ്റ് ഉണ്ടെങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് ഗ്രേഡ് കൂടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് റീഫണ്ട് തുക ലഭ്യമാവുക. അപ്പോൾ ആ ഒരു കാര്യം കൂടി നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കാം. ഇനി നമുക്ക് എങ്ങനെയാണ് ഈ ഒരു അപേക്ഷ സമർപ്പിക്കുക എന്നുള്ള കാര്യം നോക്കാം. ആദ്യം തന്നെ വിദ്യാർത്ഥികൾ sslcexam.kerala.gov.in എന്നുള്ള വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുക. ഈ ഒരു വെബ്സൈറ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം ഈ ഒരു SSLCയുടെ ഈ ഒരു എക്സാമിനേഷൻ്റെ വെബ്സൈറ്റാണ്. അപ്പോൾ sslcexam.kerala.gov.in എന്നുള്ള വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഈ ഒരു വെബ്സൈറ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ SSLC revaluation photo copy scrutiny 2025 click here എന്നുള്ളൊരു ഓപ്ഷൻ കാണാം. ജസ്റ്റ് നിങ്ങൾ അവിടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് റീവാലുവേഷൻ്റെ ആ ഒരു പേജിലേക്ക് പോകുന്നതാണ്. അപ്പോൾ ഈ ഒരു പേജ് അതായത് ജസ്റ്റ് ലോഡ് ചെയ്യാനായിട്ട് കുറച്ച് ടൈം എടുക്കും. അപ്പോൾ ജസ്റ്റ് ആ ലോഡ് ചെയ്ത ശേഷം ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. അതായത് ഇതുപോലെയാണ് ഉണ്ടാവുക. അതായത് റീവാലുവേഷൻ, അതുപോലെ തന്നെ സ്ക്രൂട്ടിനി, ഫോട്ടോ കോപ്പി. അതായത് ഇവിടെ കാണാം view or edit application for revaluation, അതുപോലെ scrutiny, photo copy, SSLC March 2025 എന്ന് പറഞ്ഞുകൊണ്ട് കാണാൻ പറ്റും. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ന്യൂ ആപ്ലിക്കേഷൻ കാണാം, view or edit print application എന്ന് പറഞ്ഞുകൊണ്ട് കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ ന്യൂ ആപ്ലിക്കേഷൻ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. അത് നിങ്ങൾ ഇതുവരെ അപേക്ഷ സമർപ്പിക്കാത്തത് കൊണ്ടാണ് ന്യൂ ആപ്ലിക്കേഷൻ എന്നുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്യാനായിട്ട് പറയുന്നത്. അപ്പോൾ ഈ ഒരു ന്യൂ ആപ്ലിക്കേഷൻ എന്നുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം വിദ്യാർത്ഥികൾ ചെയ്യേണ്ടത് ഇനി മറ്റൊരു പേജിലേക്ക് ഈ ഒരു പേജ് ലോഡ് ചെയ്ത് പോകുന്നതായിരിക്കും. അപ്പോൾ അത് ആ ഒരു പേജ് ലോഡ് ചെയ്യാനായിട്ടും നിലവിൽ ഇപ്പോൾ കുറച്ച് ടൈം എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കുന്ന സമയത്ത് നിങ്ങളുടെ നെറ്റ്വർക്കിൻ്റെ സ്പീഡും കാര്യങ്ങളൊക്കെ അനുസരിച്ച് സ്പീഡ് ഉണ്ടാവും. അപ്പോൾ ജസ്റ്റ് നിലവിൽ നോക്കുന്ന സമയത്ത് അവിടെ സ്പീഡ് കുറവാണ്. അത് പേജ് ലോഡ് ചെയ്യാനായിട്ട് കുറച്ച് ടൈം എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ന്യൂ ആപ്ലിക്കേഷൻ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ നിങ്ങൾക്കൊരു മെസ്സേജ് വരുന്നതായിരിക്കും. അതായത് HTTPS അതായത് slcexam.kerala.gov.in എന്നുള്ള വെബ്സൈറ്റിൽ നിന്നുള്ള ഒരു നോട്ടിഫിക്കേഷനില്ല, ജസ്റ്റ് ഒരു മെസ്സേജാണ്. Not please നോട്ടായിട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു നോട്ട് കൊടുത്തിട്ടുണ്ട്. Please read the instructions given at the bottom of this page. അതായത് ഈ ഒരു പേജിൽ ഏറ്റവും താഴെ കൊടുത്തിട്ടുള്ള നിർദ്ദേശങ്ങൾ കൃത്യമായിട്ട് വായിക്കുക എന്നുള്ളതാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് അതായത് ഈ ഒരു ഡീറ്റെയിൽസ് ഒക്കെ കൊടുക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഏറ്റവും താഴെയുള്ള ഡീറ്റെയിൽസ്, അതായത് ഇമ്പോർട്ടൻറ്റ് ഇൻസ്ട്രക്ഷൻസ് ടു കാൻഡിഡേറ്റ്സ് എന്നുള്ള ഭാഗം ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കുക. അപ്പോൾ ഇത് വായിച്ച് നോക്കാനായിട്ട് പറയുന്നത് നിങ്ങൾ ഈ ഒരു അപേക്ഷ സമർപ്പിക്കുന്ന സമയത്ത് തെറ്റുകളൊന്നും വരുത്താതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നതാണ് revaluation photo copy scrutiny are not applicable to IT paper. അതായത് നിങ്ങൾക്ക് IT-യുടെ, അതായത് ഇൻഫർമേഷൻ ടെക്നോളജി എന്നുള്ള നിങ്ങളുടെ സബ്ജക്റ്റ് റീവാലുവേഷനോ ഫോട്ടോ കോപ്പിക്കോ സ്ക്രൂട്ടിനിക്കോ അപേക്ഷിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ no need to apply the scrutiny of paper if applying for revaluation. നിങ്ങൾ റീവാലുവേഷൻ അപേക്ഷിക്കുന്ന ഒരു സബ്ജക്റ്റ് സ്ക്രൂട്ടിനിക്ക്, അതായത് സൂക്ഷ്മ പരിശോധന കൂടി അപേക്ഷിക്കേണ്ടതില്ല. കാരണം റീവാലുവേഷൻ എന്ന് പറഞ്ഞാൽ തന്നെ നിങ്ങളുടെ ആൻസർ ഷീറ്റ് ഫസ്റ്റ് മുതൽ തന്നെ പരിശോധിക്കുന്നതിനാണ് റീവാലുവേഷൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ റീവാലുവേഷൻ അപേക്ഷിക്കുന്ന സബ്ജക്റ്റ് സ്ക്രൂട്ടിനിക്ക് അപേക്ഷിക്കേണ്ടതില്ല. അതുപോലെ തന്നെ the fees for the revaluation photocopy scrutiny, അതായത് റീവാലുവേഷൻ 400 രൂപയാണ്, സ്ക്രൂട്ടിനിക്ക് 50 രൂപയാണ്, ഫോട്ടോ കോപ്പിക്ക് 200 രൂപയാണ് ഫീസ് വരുന്നത് എന്നാണ് പെർ പേപ്പറിന് വരുന്ന ഫീസാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ the print out of the application along with the fees should be submitted to the head master of the examination centre where the candidate appeared for the exam. നിങ്ങൾ ഏത് എക്സാം സെൻറ്ററിലാണ് നിങ്ങൾ പരീക്ഷ എഴുതിയിട്ടുണ്ടായിരുന്നത്, അതായത് ഏത് സ്കൂളിലാണോ നിങ്ങൾ പരീക്ഷ എഴുതിയിട്ടുണ്ടായിരുന്നത്, ആ ഒരു സ്കൂളിലെ ഹെഡ് മാസ്റ്റർക്കാണ് നിങ്ങൾ ഈ ഒരു അപേക്ഷാ ഫീസും അപേക്ഷയും നൽകേണ്ടത്. അതുപോലെ തന്നെ only fee paid and HM confirm application will be considered for revaluation photocopy scrutiny. അതായത് നിങ്ങൾ ഈ ഒരു ഫീസ് അടച്ചിട്ടുള്ള, അത് നിങ്ങൾ ഈ ഒരു സ്കൂളിൽ പോയിട്ട് ഹെഡ് മാസ്റ്റർക്ക് ഫീസ് നൽകുകയും അതുപോലെ തന്നെ ഹെഡ് മാസ്റ്റർ അവരുടെ ഒരു ആപ്ലിക്കേഷൻ, ആ ഒരു ആപ്ലിക്കേഷൻ വഴി നിങ്ങളുടെ ആപ്ലിക്കേഷൻ കിട്ടിയിട്ടുണ്ട്, ഫീസ് അടച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം കൺഫേം ചെയ്യുകയും ചെയ്താൽ മാത്രമാണ് റീവാലുവേഷൻ, സ്ക്രൂട്ടിനി, ഫോട്ടോ കോപ്പി എന്നിവയ്ക്ക് നിങ്ങൾ എന്തിനാണ് അപേക്ഷിച്ചത് അത് ആ ഒരു കാര്യം, അതായത് ആ ഒരു കാര്യം നടക്കുകയുള്ളൂ. അതായത് റീവാലുവേഷൻ, ഫോട്ടോ കോപ്പി, സ്ക്രൂട്ടിനി എന്നിവയ്ക്ക് നിങ്ങൾ അപേക്ഷിക്കുകയും ഈ ഒരു അപേക്ഷാ ഫീസും അതുപോലെ അപേക്ഷയും സ്കൂളിൽ നൽകി കഴിഞ്ഞാൽ സ്കൂളിൽ നിന്ന് ഹെഡ് മാസ്റ്റർ നിങ്ങളുടെ ആപ്ലിക്കേഷൻ വെരിഫൈ ചെയ്ത് കൺഫേം ചെയ്യും. അങ്ങനെ കൺഫേം ചെയ്ത ശേഷം നിങ്ങൾക്ക് ആ ഒരു, അതായത് സിസ്റ്റം വഴി, അതായത് ഈ ഒരു പരീക്ഷ വേണ്ട ഒരു ആപ്ലിക്കേഷൻ്റെ അധ്യാപകർക്കായിട്ടുള്ള, അതായത് സ്കൂൾ പ്രിൻസിപ്പൽമാർക്കായിട്ടുള്ള, അപ്പോൾ അതുവഴി കൺഫേം ചെയ്ത് നിങ്ങളുടെ ആ ഒരു ആപ്ലിക്കേഷൻ കൺഫേം ചെയ്ത് കഴിഞ്ഞാൽ ഈ റീവാലുവേഷൻ, സ്ക്രൂട്ടിനി, ഫോട്ടോ കോപ്പി എന്നിവ പ്രോസസ്സ് ചെയ്യുമെന്നാണ്, അതായത് ആ ഒരു കാര്യങ്ങളൊക്കെ അതായത് റീവാലുവേഷൻ ചെയ്യുമെന്നാണ് അതിൽ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇത്രയുമാണ് ഇതിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഇൻസ്ട്രക്ഷൻസ് ആയിട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി എങ്ങനെയാണ് ഈ റീവാലുവേഷൻ, സ്ക്രൂട്ടിനി എന്നിവയ്ക്ക് അപേക്ഷ സമർപ്പിക്കുക എന്നുള്ള കാര്യം നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഒരു പേജിൽ നിങ്ങൾക്ക് ഇവിടെ കാണാം രജിസ്റ്റർ നമ്പർ എന്ന് പറഞ്ഞിട്ടുണ്ട്. ജസ്റ്റ് നിങ്ങൾ അവിടെ, അതായത് ഇവിടെ മുകളിലായിട്ട് തന്നെ കൊടുത്തത് കാണാം application for revaluation scrutiny photocopy of the answer script SSLC March 2025 എന്ന് പറഞ്ഞിട്ട് കാണാം. ഇവിടെ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ, നിങ്ങൾ SSLCയുടെ രജിസ്റ്റർ നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇവിടെ ഡേറ്റ് ഓഫ് ബർത്ത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓക്കെ കൊടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഇതൊന്നും കൊടുക്കുന്നില്ല, ജസ്റ്റ് നിങ്ങൾക്ക് പറഞ്ഞു തരിക മാത്രമാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു രണ്ട് കാര്യങ്ങൾ കൊടുത്ത് ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ പേര്, അതുപോലെ തന്നെ സെൻറ്റർ, അത് നിങ്ങളുടെ എക്സാം സെൻറ്ററിൻ്റെ കോഡ്, അതുപോലെ തന്നെ എക്സാം സെൻറ്ററിൻ്റെ പേര്, അതുപോലെ തന്നെ നിങ്ങളുടെ മീഡിയം, നിങ്ങൾ ഇംഗ്ലീഷ് മീഡിയമാണോ മലയാളം മീഡിയമാണോ ഏത് മീഡിയമാണ്, അപ്പോൾ അതനുസരിച്ച് കൃത്യമായിട്ട് അത് ഓട്ടോമാറ്റിക്കലി അവിടെ വരുന്നതായിരിക്കും. ഇനി അടുത്തതായിട്ട് ടൈപ്പ് ഓഫ് ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞുകൊണ്ട് ആപ്ലിക്കേഷൻസ് ഏതൊക്കെയാണ് എന്നുള്ളത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടൈപ്പ് ഓഫ് ആപ്ലിക്കേഷൻ നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. അപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഒരു വിഷയത്തിൻ്റെ റീവാലുവേഷനാണ് കൊടുക്കുന്നതെങ്കിൽ നിങ്ങൾ ഒന്നാമത്തെ കോളമാണ് ടിക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ഫോട്ടോ കോപ്പിക്കാണ് കൊടുക്കുന്നതെങ്കിൽ ഈ ഒരു ഓരോ സബ്ജക്റ്റിൻ്റെ നേരെയുള്ള ആ ഒരു കോളത്തിൽ രണ്ടാമത്തെ ആ ഒരു ബോക്സാണ് ടിക്ക് ചെയ്യേണ്ടത് ഫോട്ടോ കോപ്പിക്കാണെങ്കിൽ. റീവാലുവേഷൻ ആണെങ്കിൽ ഒന്നാമത്തെ ആ ഒരു ബോക്സും ഫോട്ടോ കോപ്പിക്കാണെങ്കിൽ രണ്ടാമത്തെ ബോക്സും സ്ക്രൂട്ടിനി അതായത് സൂക്ഷ്മ പരിശോധനയ്ക്കാണെങ്കിൽ മൂന്നാമത്തെ ആ ഒരു ബോക്സുമാണ് ടിക്ക് ചെയ്യേണ്ടത്. ടിക്ക് ചെയ്യുക എന്ന് പറയുമ്പോൾ അത് ജസ്റ്റ് ഒന്ന് തൊട്ടാൽ മതി. അപ്പോൾ നിങ്ങൾക്കവിടെ അത് ഓട്ടോമാറ്റിക്കലി ടിക്ക് ആവും. അപ്പോൾ ഇവിടെ first language, first language paper 1, paper 2, അതുപോലെ തന്നെ English, third language, social science. Third language എന്ന് പറയുമ്പോൾ ഹിന്ദി, അതുപോലെ ജനറൽ നോളജ് എന്നിവയാണ് തേർഡ് ലാംഗ്വേജ് വരുന്നത്. അപ്പോൾ സോഷ്യൽ സയൻസ്, അതുപോലെ തന്നെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, മാത്സ് എന്നിങ്ങനെയാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് താഴെ ഒരു എമൗണ്ട് എന്ന് പറഞ്ഞുകൊണ്ടൊരു ബോക്സ് കാണാം. ഇവിടെ ഓട്ടോമാറ്റിക്കലി നിങ്ങൾ എത്ര എന്തൊക്കെ സെലക്ട് ചെയ്യുന്നുണ്ട് അതിനനുസരിച്ച് എത്ര തുകയാണ് ഫീസായിട്ട് വരുന്നത് അത് ഇവിടെയാണ് കാണുക. അപ്പോൾ ജസ്റ്റ് ഈ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു കാര്യം കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടാകും. അപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഞാനിപ്പോൾ ഇംഗ്ലീഷ് റീവാലുവേഷൻ കൊടുക്കുന്നത്, അത് ഇംഗ്ലീഷാണ് റീവാലുവേഷൻ കൊടുക്കുന്നത്. അതുപോലെ തന്നെ എനിക്ക് സോഷ്യൽ A+ കിട്ടുമെന്ന് വിചാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ സോഷ്യൽ സയൻസ് കൂടി റീവാലുവേഷൻ കൊടുക്കുന്നു. അതുപോലെ തന്നെ എനിക്ക് മാത്സിൻ്റെ ആ ഒരു ഫോട്ടോ കോപ്പി അതുപോലെ റീവാലുവേഷൻ രണ്ടിനും അപേക്ഷിക്കണമെന്ന് എനിക്ക് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു റീവാലുവേഷനും മാത്സ് കൊടുക്കുന്നു. അതുപോലെ തന്നെ ഈ ഒരു ഫോട്ടോ കോപ്പിക്ക് കൂടി കൊടുക്കുന്നു എന്ന് വിചാരിക്കാം. അപ്പോൾ ഇത്രയും സബ്ജക്റ്റുകളാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അതായത് ഈ ഒരു ഇംഗ്ലീഷും അതുപോലെ തന്നെ സോഷ്യൽ സയൻസ്, ഈ രണ്ട് സബ്ജക്റ്റുകൾ റീവാലുവേഷനും അതുപോലെ മാത്സ് റീവാലുവേഷനും അതുപോലെ തന്നെ ഫോട്ടോ കോപ്പിക്കും കൊടുക്കുന്നു എന്ന് വിചാരിക്കാം. അപ്പോൾ ഞാനിപ്പോൾ ആദ്യം തന്നെ ഇംഗ്ലീഷിൻ്റേത് റീവാലുവേഷനാണ് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കറിയാം റീവാലുവേഷൻ്റെ ഒന്നാമത്തെ ബോക്സാണ്, ഫോട്ടോ കോപ്പിയുടെ രണ്ടാമത്തെ ബോക്സും മൂന്നാമത്തേത് സ്ക്രൂട്ടിനിയുടെ ബോക്സുമാണ്, അത് സൂക്ഷ്മ പരിശോധനയുടെ ബോക്സുമാണ് ഉള്ളത്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഇംഗ്ലീഷ് എന്നുള്ളത് റീവാലുവേഷനാണ് ഞാൻ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ റീവാലുവേഷൻ്റെ ബോക്സ് ടിക്ക് ചെയ്യുന്നു. അതുപോലെ തന്നെ അടുത്തത് സോഷ്യൽ സയൻസ് ആണ്. സോഷ്യൽ സയൻസിൻ്റേതും ഇതേ രീതിയിൽ ടിക്ക് ചെയ്ത് കൊടുക്കുന്നു. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ ടിക്ക് ചെയ്തതിനനുസരിച്ച് എത്ര രൂപയാണ് ഫീസ് വരുന്നതെന്ന് കൃത്യമായിട്ട് ഇവിടെ കാൽക്കുലേറ്റ് ചെയ്ത് വരുന്നതായിരിക്കും. അതുപോലെ തന്നെ അടുത്തത് മാത്സ് ആണ്. മാത്സിൻ്റെ ഞാൻ ഈ ഒരു റീവാലുവേഷനും കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ എനിക്ക് അതിൻ്റെ ഒരു ഫോട്ടോ സ്റ്റാറ്റ് കൂടി വേണം എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഫോട്ടോ കോപ്പി കൂടി കൊടുക്കുന്നുണ്ട് എന്ന് വിചാരിക്കാം. അപ്പോൾ അത് സെലക്ട് ചെയ്യുന്നു. സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ എമൗണ്ട് എന്നുള്ള ഭാഗത്ത് നിങ്ങൾക്ക് ഈ ഒരു അതായത് 1400 എന്ന് പറഞ്ഞുകൊണ്ട് വന്നത് കാണാൻ പറ്റും. 1400 എന്ന് പറഞ്ഞുകൊണ്ട് വന്നത് കാണാം. അപ്പോൾ ഈ ഒരു 1400 എന്ന് വരുന്നത് 3 സബ്ജക്റ്റ് റീവാലുവേഷനായിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ മാത്സിൻ്റെ ഫോട്ടോ കോപ്പിക്ക് 200 രൂപയാണ് വരുന്നത്. അതായത് 3 സബ്ജക്റ്റ് റീവാലുവേഷൻ കൊടുക്കുന്നത് കൊണ്ട് തന്നെ 3 × 400 വരും. അതുപോലെ തന്നെ 3 4, അതായത് ഈ ഒരു രീതിയിൽ വരും. അതുപോലെ തന്നെ മാത്സ് എന്ന് പറയുമ്പോൾ അത് ഈ ഒരു ഫോട്ടോ കോപ്പി കൂടി അപ്ലൈ ചെയ്യുന്നു. അപ്പോൾ ഈ ഒരു ടോട്ടൽ ഫീസ് വരുന്ന സമയത്ത് നിങ്ങൾക്കറിയാം 4 3 12, അതായത് 1200 രൂപയാണ് റീവാലുവേഷനായിട്ട് 3 സബ്ജക്റ്റിന് വന്നത്. ഫോട്ടോ കോപ്പിക്ക് 200 രൂപ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു 200 രൂപ കൂട്ടിയിട്ടാണ് ടോട്ടൽ അതായത് 1400 രൂപ ഫീസ് വരുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നിങ്ങൾക്കുള്ള ഫീസ് വരിക. അപ്പോൾ ഇതൊക്കെ നൽകിയ ശേഷം നിങ്ങൾക്ക് ഇനി ഏതെങ്കിലും സബ്ജക്റ്റിൻ്റേത് റീവാലുവേഷനോ അതല്ലെങ്കിൽ ഫോട്ടോ കോപ്പിക്കോ നിങ്ങൾക്ക് നൽകണം എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അതുകൂടി സെലക്ട് ചെയ്ത് കൊടുക്കാം. അതുപോലെ നിങ്ങൾ നൽകിയത് ഏതെങ്കിലും ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒഴിവാക്കാം. ഞാനിപ്പോൾ ഈ ഒരു മാത്സിൻ്റെ ഫോട്ടോ കോപ്പിക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എനിക്കിപ്പോൾ ഈ ഒരു ഇംഗ്ലീഷിൻ്റെ ആ ഒരു ഫോട്ടോ സ്റ്റാറ്റ് കൂടി നൽകണം. ഇപ്പോൾ ഇംഗ്ലീഷിൻ്റേത് ഫോട്ടോ കോപ്പി വേണ്ട, എനിക്കിപ്പോൾ ഫിസിക്സിൻ്റേത് റീവാലുവേഷനും അതുപോലെ ഫോട്ടോ കോപ്പി കൊടുക്കണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ജസ്റ്റ് അതുകൂടി കൊടുക്കാം. അതുപോലെ കെമിസ്ട്രിയുടേത് ഈ ഒരു റീവാലുവേഷൻ കൊടുക്കണമെങ്കിൽ അങ്ങനെ കൊടുക്കാം. അതുപോലെ തന്നെ ബയോളജിയുടേത് കൂട്ടിയത് തെറ്റിപ്പോയി എന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ട്. അപ്പോൾ അങ്ങനെയെങ്കിൽ ഞാൻ ജസ്റ്റ് മൂന്നാമത്തെ ബോക്സ് ക്ലിക്ക് ചെയ്തിട്ട് ആ ഒരു സ്ക്രൂട്ടിനി എന്നുള്ളത് കൂടി സെലക്ട് ചെയ്ത് കൊടുക്കുന്നു. അപ്പോൾ ഇങ്ങനെയാണ് 2450 രൂപ. അതായത് ടോട്ടൽ എത്ര വിഷയങ്ങൾ നിങ്ങൾ റീവാലുവേഷൻ കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ സ്ക്രൂട്ടിനി കൊടുക്കുന്നുണ്ട്, ഫോട്ടോ കോപ്പി കൊടുക്കുന്നുണ്ട് എന്നിവ അനുസരിച്ചിട്ടാണ് ഫീസ് വരിക. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് അറിയാം ഒന്നാമത്തെ ബോക്സ് എന്ന് പറയുന്നത് റീവാലുവേഷൻ്റെതാണ്, അതുപോലെ തന്നെ രണ്ടാമത്തെ ബോക്സ് എന്ന് പറയുന്നത് ഫോട്ടോ കോപ്പിയുടേതാണ്, അതുപോലെ മൂന്നാമത്തെ ബോക്സ് എന്ന് പറയുന്നത് സ്ക്രൂട്ടിനിയുടേതാണ്. അപ്പോൾ നിങ്ങൾ റീവാലുവേഷൻ അപേക്ഷിക്കുന്നുണ്ടെങ്കിൽ സ്ക്രൂട്ടിനിക്ക് കൊടുക്കേണ്ടതില്ല. അതായത് ജസ്റ്റ് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇവിടെ ഒന്നാമത്തെ ബോക്സ് എന്ന് പറയുന്നത് റീവാലുവേഷൻ്റേതാണ് വരിക. അതുപോലെ രണ്ടാമത്തെ ബോക്സ് എന്ന് പറയുന്നത് ഈ ഒരു ഫോട്ടോ കോപ്പിയുടേതാണ് വരിക. മൂന്നാമത്തെ ബോക്സ് എന്ന് പറയുന്നത് ഈ ഒരു സ്ക്രൂട്ടിനിയുടേതാണ് വരിക. അപ്പോൾ ഇങ്ങനെ വരിക എന്ന് പറയുന്നതിന് കാരണം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇതിനനുസരിച്ച് ഫീസ് ഇവിടെ ചേഞ്ച് ആവുന്നത് കാണാൻ പറ്റും. ഇവിടെ ഞാനിപ്പോൾ ബയോളജിയുടേത്, അതായത് ബയോളജിയുടേത് ഞാൻ സ്ക്രൂട്ടിനി എന്ന് പറയുമ്പോൾ അതിന് 50 രൂപയാണ് ഫീസ് വരുന്നത്. അപ്പോൾ ബയോളജിയുടേത് സ്ക്രൂട്ടിനിക്ക് കൂടി കൊടുക്കുന്നുണ്ടെങ്കിൽ ഇവിടെ 50 രൂപ ഓട്ടോമാറ്റിക്കലി വന്നത് കാണാൻ പറ്റും. അതുപോലെ തന്നെ ഞാനിപ്പോൾ അതിൻ്റെ ഫോട്ടോ കോപ്പി കൊടുക്കുന്നുണ്ടെങ്കിൽ 200 രൂപ അതിനോടൊപ്പം ആഡ് ചെയ്യും. അതായത് 3250 രൂപ ടോട്ടലായിട്ട് വരും. അതുപോലെ തന്നെ അതിൻ്റെ ആ ഒരു ഞാൻ റീവാലുവേഷൻ കൂടി കൊടുക്കുന്നുണ്ടെങ്കിൽ അതിനോടൊപ്പം 400 രൂപ കൂടുതലായിട്ട് വരുന്നത് കാണാം. അതായത് 3650 രൂപ വരുന്നത് കാണാൻ പറ്റും. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ ഓരോ സബ്ജക്റ്റിനും എന്തിനൊക്കെയാണ് കൊടുക്കുന്നത് അതിനനുസരിച്ച് അവിടെ ഫീസ് വരും. നിങ്ങൾ റീവാലുവേഷൻ കൊടുക്കുന്നുണ്ടെങ്കിൽ സ്ക്രൂട്ടിനിക്ക് കൂടി കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം റീവാലുവേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ആൻസർ ഷീറ്റ് ഫുള്ളായിട്ട് പരിശോധിക്കുന്നതാണ് റീവാലുവേഷൻ. അപ്പോൾ അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ സബ്മിറ്റ് ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പോൾ സബ്മിറ്റ് ആപ്ലിക്കേഷൻ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കൊരു മെസ്സേജ് നേരത്തെ വന്നതുപോലെ ഒരു മെസ്സേജ് വരും. അതായത് നിങ്ങളുടെ ഈ ഒരു റീവാലുവേഷൻ, സ്ക്രൂട്ടിനി, ഫോട്ടോ കോപ്പി എന്നിവയ്ക്ക് നൽകിയതിൽ നിങ്ങൾക്ക് എന്തിനെങ്കിലും എഡിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ എഡിറ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ബാക്ക് ഓപ്ഷൻ ഉണ്ടാകും. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഈ ഒരു പേജിലേക്ക് വരാവുന്നതും ഏതിൻ്റെങ്കിലും ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾക്കത് ഒഴിവാക്കി കൊടുക്കാവുന്നതുമാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് വേണ്ടാതെ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കുന്നതും അതിനുശേഷം നിങ്ങൾക്ക് എല്ലാം കാര്യം കറക്റ്റായിട്ടാണ് റീവാലുവേഷൻ വേണ്ടത് റീവാലുവേഷൻ കൊടുത്തിട്ടുണ്ട്, ഫോട്ടോ കോപ്പി വേണ്ടത് ഫോട്ടോ കോപ്പി കൊടുത്തിട്ടുണ്ട്, സ്ക്രൂട്ടിനി മാത്രം വേണ്ടത് അതിന് മാത്രം കൊടുത്തിട്ടുണ്ട് എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് കൺഫേം ചെയ്ത ശേഷം നിങ്ങൾ സബ്മിറ്റ് ആപ്ലിക്കേഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരത്തെ വന്നിട്ടുള്ള ആ സെയിം മെസ്സേജ് വരും. അതായത് എഡിറ്റ് ചെയ്യണമെങ്കിൽ ബാക്ക് ഓപ്ഷൻ ഉണ്ടാവും. അതുപോലെ ഫൈനൽ കൺഫർമേഷൻ ചെയ്യാമെങ്കിൽ ഫൈനൽ കൺഫർമേഷൻ ചെയ്യാനുള്ളൊരു ബോക്സ് കാണും. അപ്പോൾ അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ആ ഒരു ഫൈനൽ കൺഫർമേഷൻ ചെയ്യാനായിട്ട് പോവുകയാണ്. ഇനി നിങ്ങൾക്ക് വേറെ ഒരു സബ്ജക്റ്റും റീവാലുവേഷൻ കൊടുക്കേണ്ടതില്ല എങ്കിൽ നിങ്ങൾക്ക് എത്ര സബ്ജക്റ്റ് വേണമെങ്കിൽ റീവാലുവേഷൻ കൊടുക്കാം. അതുപോലെ സ്ക്രൂട്ടിനിക്ക് കൊടുക്കാം, അതുപോലെ ഫോട്ടോ കോപ്പിക്ക് കൊടുക്കാം. റീവാലുവേഷൻ കൊടുക്കുന്നുണ്ടെങ്കിൽ സ്ക്രൂട്ടിനിക്ക് കൊടുക്കേണ്ടതില്ല, കാരണം രണ്ടും ഏകദേശം സെയിം അല്ല. ഈ ഒരു റീവാലുവേഷൻ എന്ന് പറയുമ്പോൾ കുറച്ചുകൂടി നിങ്ങളുടെ ആൻസർ ഷീറ്റ് വീണ്ടും അത് ഫുള്ളായിട്ട് ചെക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾക്ക് ഫൈനൽ കൺഫർമേഷൻ ചെയ്യുക. ഫൈനൽ കൺഫർമേഷൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആപ്ലിക്കേഷൻ്റെ ഒരു പ്രിൻ്റ് ഔട്ട് കിട്ടും. അപ്പോൾ ആ ഒരു പ്രിൻ്റ് ഔട്ട് നിങ്ങൾക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഒരു നേരത്തെയുള്ള ആ ഒരു രജിസ്ട്രേഷൻ ചെയ്യാനുള്ള ആ ഒരു പേജിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ നിന്നും പ്രിൻ്റ് എടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ രീതിയിൽ ഒരു പ്രിൻ്റ് ഔട്ട് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ അതിൻ്റെ ഒരു പ്രിൻ്റ് ഔട്ട്, അതായത് നിങ്ങൾ സ്വന്തമായിട്ടാണ് കൊടുക്കുന്നതെങ്കിൽ നിങ്ങൾക്കൊരു PDF രൂപത്തിലാണ് അത് സൂക്ഷിച്ച് വെക്കാനായിട്ട് പറ്റുക. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ ഏതെങ്കിലും ഒരു ഇൻ്റർനെറ്റ് കഫേകളിലോ മറ്റോ പോയിട്ട് അത് പ്രിൻ്റ് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇങ്ങനെ പ്രിൻ്റ് എടുത്ത ശേഷം നിങ്ങൾ ആ ഒരു പ്രിൻ്റ് ഔട്ടും അതുപോലെ തന്നെ നിങ്ങൾക്ക് ടോട്ടൽ എമൗണ്ട് എത്ര രൂപയാണ് കാണിച്ചിട്ടുണ്ടായിരുന്നത് അത് നിങ്ങളുടെ ഈ ഒരു അതായത് നിങ്ങളുടെ ആ ഒരു പ്രിൻ്റ് ഔട്ടിൽ കൃത്യമായിട്ട് എത്ര രൂപയാണ് നിങ്ങൾ അടക്കേണ്ടതെന്നുള്ളത് നൽകിയിട്ടുണ്ടാവും. അതുപോലെ തന്നെ അതിൽ നിങ്ങളുടെ സിഗ്നേച്ചർ ഇടാനുള്ള ഒരു ഭാഗമുണ്ടാവും. അവിടെ നിങ്ങൾ കൃത്യമായിട്ട് സിഗ്നേച്ചർ ഇടുക. അപ്പോൾ സിഗ്നേച്ചർ ഇട്ട ശേഷം നിങ്ങൾ ഈ ഒരു ടോട്ടൽ ഫീസ് എത്രയാണ് നിങ്ങൾക്ക് വന്നിട്ടുള്ളത് ആ ഒരു ഫീസും അതുപോലെ തന്നെ ഈ ഒരു അപേക്ഷാ ഫോമും നിങ്ങൾ എടുത്തിട്ട് സ്കൂളിൽ, അത് നിങ്ങൾ ഏത് സ്കൂളിലാണോ ഈ ഒരു SSLC പരീക്ഷ എഴുതിയിട്ടുള്ളത് ആ ഒരു സ്കൂളിലെ പ്രിൻസിപ്പാളിന്, അതായത് പ്രിൻസിപ്പാളിലെ ഹെഡ് മാസ്റ്റർക്ക് നിങ്ങൾ ഈ ഒരു അപേക്ഷാ ഫോമും അതുപോലെ തന്നെ ഫീസും നൽകുക. അപ്പോൾ ഫീസ് നൽകിക്കഴിഞ്ഞാൽ അതുപോലെ അപേക്ഷാ ഫോമും അതുപോലെ ഫീസും നൽകിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു റെസിപ്റ്റ് തരുന്നതാണ്. റെസിപ്റ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ഇത്ര പൈസ ഈ ഫീസായിട്ട് അടച്ചിട്ടുണ്ട് എന്നുള്ളതിന് വേണ്ടിയിട്ടുള്ള ഒരു തെളിവാണ്. അപ്പോൾ ആ ഒരു റെസിപ്റ്റ് നിങ്ങൾ കൃത്യമായിട്ട് വാങ്ങിക്കുക, അതുപോലെ തന്നെ കൃത്യമായിട്ട് കയ്യിൽ സൂക്ഷിച്ച് വെക്കുക. കാരണം നിങ്ങൾക്ക് അഥവാ 10% മാർക്ക് കൂടുകയാണ്, അതായത് നിങ്ങളുടെ ഗ്രേഡ് കൂടുകയാണ് എങ്കിൽ നിങ്ങൾക്ക് ആ ഒരു നിങ്ങൾ നൽകുന്ന ആ ഒരു പൈസ റീഫണ്ട് കിട്ടണമെങ്കിൽ നിങ്ങളുടെ ഈ ഒരു അതായത് പ്രിൻ്റ് ഔട്ട് കൂടി കയ്യിൽ കരുതേണ്ടതാണ്. അപ്പോൾ നിങ്ങൾക്കിവിടെ കാണാം view or edit print application എന്നുള്ള ഒരു ലിങ്ക് കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രജിസ്ട്രേഷൻ നമ്പർ റിക്വയർഡ് എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ എന്നുള്ളത് കൊടുക്കുക.
അപ്പോൾ നിങ്ങൾക്ക് അതിനായിട്ടുള്ള ആ ഒരു പേജും കാര്യങ്ങളൊന്നും നിലവിൽ വന്നിട്ടില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഒരു രജിസ്ട്രേഷൻ ചെയ്യാനായിട്ട്, അതായത് നിലവിൽ നിങ്ങൾക്ക് രജിസ്ട്രേഷൻ ചെയ്യാനുള്ള ഒരു ഓപ്ഷനും കാര്യങ്ങളൊക്കെ നിലവിൽ വെബ്സൈറ്റിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് കൃത്യമായിട്ട് ഈ ഒരു രജിസ്ട്രേഷൻ ചെയ്ത് അതിൻ്റെ പ്രിൻ്റ് ഔട്ടും അതുപോലെ തന്നെ അതിൻ്റെ ആ ഒരു അതായത് ആപ്ലിക്കേഷൻ ഫീസും കാര്യങ്ങളൊക്കെ ഈ ഒരു മെയ് 14-ാം തീയതി മുതലാണ് സ്കൂളിൽ കൊണ്ടുപോയി കൊടുക്കേണ്ടത്. നിങ്ങളിപ്പോൾ നിലവിൽ നേരത്തെ, അതായത് ഇപ്പോൾ കൊടുത്തിട്ട് നാളെ തന്നെ പോയിട്ട് കൊടുക്കണമെന്നില്ല. കാരണം 14-ാം തീയതി മുതൽ 17-ാം തീയതി വരെയാണ് റീവാലുവേഷൻ, സ്ക്രൂട്ടിനി, ഫോട്ടോ കോപ്പി എന്നിവയുടെ അപേക്ഷകൾ സ്കൂളിൽ സ്വീകരിക്കുക. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.